Hello, welcome back to yathras kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. നമുക്കിന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള രാജ്മ എങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഇതാ നമ്മൾ രാജ്മ വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേന്ന് തന്നെയാണ് കുതിർക്കാനായിട്ട് ഇട്ടിരുന്നത്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ സംഭവം. നമ്മുടെ വൻപയറിൻ്റെ തന്നെ കൂട്ടുള്ള ഇത്തിരി കൂടെ വലുപ്പമുണ്ടെന്ന് മാത്രം വളരെ ടേസ്റ്റി കൂടിയാണ്, ഒരുപാട് പ്രോട്ടീൻസ് ഒക്കെയുള്ള ഒരു വിഭവം കൂടിയാണ് കേട്ടോ ഇത്. അങ്ങനെ നമുക്കൊന്ന് വേവിച്ചെടുത്താലോ. അതിനായിട്ട് ഇതാ നമ്മളൊരു കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ പയറ് വേവിക്കും പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു മാങ്ങ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. അപ്പം ഒരു മധുരി പുളിയുള്ള മാങ്ങയാണ്, എന്നാൽ ഒത്തിരി ഒട്ടും ഇല്ലതാനും കേട്ടോ. ഇനി നമുക്കതിലേക്ക് കറിക്ക് ആവശ്യത്തിന് തന്നെയുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇപ്പോൾ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പിന്നീട് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി നമുക്ക് വേവിക്കാൻ വെക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് വെള്ളവും കൂടി, സാധാ പച്ചവെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതുകൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഒരു 5-6 വിസിലാണ് ഞാൻ അടുപ്പിച്ചെടുത്തിരിക്കുന്നത്. അതൊക്കെ നമ്മൾ വേവിക്കാനൊക്കെ എടുക്കുന്നത് അവനവൻ്റെ കുക്കറിൻ്റെ അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മളൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന ഒപ്പം തന്നെ നമ്മളൊരു കുഞ്ഞു കഷ്ണം ബട്ടർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാൻ ചൂടായതിന് ശേഷം മാത്രം ബട്ടർ ഇട്ട് കൊടുക്കാൻ പാടില്ല, ചൂടാകുന്നതിനോടൊപ്പം തന്നെ ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ അത് ബട്ടർ ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ട് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് ആ ചൂടാകുന്നതിനൊപ്പം തന്നെ ഇതും കൂടി അങ്ങ് മെൽറ്റായി വന്നോളൂ കേട്ടോ. അങ്ങനെ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകം ഇല്ലാന്നുണ്ടെങ്കിൽ പൊടി പിന്നീട് ചേർത്ത് കൊടുത്താലും മതിയാവും. പക്ഷേ ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി നമ്മളിവിടെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 2 സവോള ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നതാണ്, ഇതാ കുനുകുനാന്ന് അരിഞ്ഞിരിക്കുന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ബട്ടറിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേഗം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബട്ടർ നല്ല ചൂടായിട്ടാണല്ലോ ഇപ്പോൾ കിടക്കണേ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഒരു 1.5 ടീസ്പൂണോളം ഉണ്ടാവും, അതുകൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ഇട്ട് കൊടുത്തതിന് ശേഷവും പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ പെട്ടെന്ന് തന്നെ പാത്രത്തിൽ പിടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തുടരെ തുടരെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. ഇനി നമുക്ക് പച്ചമുളകാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, നീല പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതലോ കുറവോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തുടരെ തുടരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ പച്ചമുളകും ഇതെല്ലാം കൂടെ ഒന്ന് വേവാൻ ആവശ്യത്തിന് ഒരു നുള്ള് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തുകൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ തുടരെ തുടരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് മാത്രം ഇരിക്കുക, ഇട്ടിട്ട് പോകാനൊന്നും പാടില്ല. ഞാൻ പറഞ്ഞല്ലോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് കരിഞ്ഞു പിടിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ടെന്ന് മാത്രം. ഹൈ ഫ്ലെയിമിലൊന്നും ഇടരുത്, ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇളക്കി നമ്മുടെ വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. സവോളയൊക്കെ കൂടെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ അത് ഏകദേശം ഒരു ബ്രൗൺ കളർ, അതിൻ്റെ അകത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി റെഡിയായി വന്നപ്പോൾ നമ്മളതിനെ സൈഡിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം ഇനി നമുക്ക് മസാലക്കൂട്ടുകൾ, കുറച്ച് മസാലക്കൂട്ടുകളൊക്കെ നമുക്ക് ആദ്യം ചേർത്ത് തന്നെ കൊടുക്കണം. അതിനായിട്ട് ഞാൻ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ സാധാരണ നമ്മുടെ മഞ്ഞപ്പൊടി ഉണ്ടല്ലോ അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പൊടികളൊക്കെ കൂടിയും അതിൻ്റെ ആ ഒരു പച്ചമണം മാറാനായിട്ട് നമ്മൾ ആദ്യം തന്നെ സൈഡിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി അതല്ല, സാധാരണ രീതിയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എങ്ങനെയാണെങ്കിലും പ്രശ്നമില്ല. പക്ഷേ പൊടികൾ നമ്മൾ ചൂടാക്കിയിട്ട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്വാദ് ഒന്ന് പ്രത്യേകത തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളൊന്നുകൂടെ തുടരെ തുടരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഉണ്ടല്ലോ അതിൻ്റെ ആ എന്താ പറയുക ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ പാത്രത്തിൽ പെട്ടെന്ന് പിടിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യുന്നത് എന്നിരുന്നാൽ പോലും. അപ്പോൾ ഈ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. മൂത്ത് വരുമ്പോൾ അതിൻ്റെ മണമൊക്കെ ഒന്ന് മാറി, പോരാത്തതിന് നല്ല നിറവും ഉണ്ടാവും, നല്ല ഡാർക്ക് കളറിൽ നമുക്ക് കിട്ടും, ഡാർക്ക് ചുവപ്പ് കളറിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഒരു തക്കാളി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പുളിക്കനുസരിച്ച് മാത്രം തക്കാളി ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ മാങ്ങ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ മാങ്ങയ്ക്ക് നല്ല പുളിയുള്ളതാണെന്നുണ്ടെങ്കിൽ തക്കാളി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ പുളി നോക്കിക്കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഒരു തക്കാളി ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം അതെല്ലാം കൂടെ കൂട്ടി ഒന്ന് വേവാനായിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു 5 മിനിറ്റ് നേരത്തേക്കാക്കി അടച്ചു വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന നമ്മുടെ രാജ്മയും അതുപോലെ പച്ചമാങ്ങയും ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. 5 വിസിൽ നമ്മൾ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇത് കണ്ടോ, ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേവ് നോക്കിയപ്പോൾ നല്ല പാകത്തിന് നല്ല സൂപ്പറായിട്ട് വെന്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തലേന്ന് തന്നെ കുതിർക്കാനായിട്ട് ഇട്ടിരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിട്ട് നല്ല രീതിയിൽ കുതിർന്ന് കിട്ടിയോണ്ടാണ് നമുക്ക് നന്നായിട്ട് വെന്തും കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന നമ്മുടെ തക്കാളിയുടെ മിക്സ് എല്ലാം കൂടെ നമുക്കൊന്ന് നോക്കാം. ദാ ഇത് കണ്ടോ, വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിലൊന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവമാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോളുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തെല്ലാം കൂടെ അത്യാവശ്യം ഒന്ന് പറ്റിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കതെല്ലാം ഒന്ന് മാറ്റി റെഡിയാക്കണം. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ രാജ്മ മിക്സ് എല്ലാം കൂടെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു കുറച്ച് നേരം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്മ നന്നായിട്ട് വെന്തിട്ടുണ്ട്, അതുപോലെ മസാല മിക്സുകളെല്ലാം റെഡിയാണ്. എന്നിരുന്നാലും ഇത് രണ്ടും കൂടെ ഒന്ന് സെറ്റായി കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്ത് തന്നെ കൊടുക്കണം. ഒരു 4-5 മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. അതിലൊന്ന് പിടിക്കട്ടെ. അപ്പോഴേ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഹൈപ്പും പിന്നെ ഒരു കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് കുട്ടി കുട്ടി റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോസും അല്ലാത്തതുമൊക്കെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് നേരം നമ്മുടെ രാജ്മ മിക്സ് എല്ലാം കൂടെ സെറ്റാക്കി നമ്മളൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ദാ ഇത് കണ്ടോ, അപ്പോൾ ഏകദേശം കണ്ടോ മസാല മിക്സുകളെല്ലാം റെഡിയായി വന്നിട്ടില്ലേ. ഇനി നമുക്ക് ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് റെഡിയാക്കി വേവിക്കാനായിട്ട് വെക്കാം. അതെല്ലാം കൂടെ ഒന്ന് റെഡിയായും കൂടെ ഒന്ന് കിട്ടിക്കോട്ടെ, അത്രമാത്രം. അങ്ങനെ നമ്മളൊരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്നുകൂടി ഒന്ന് തുറന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി വന്നിട്ടുണ്ട്. വെള്ളം ഇത്ര മാത്രമേ പാടുള്ളൂ, വെള്ളം ഒത്തിരി ചേർക്കാൻ പാടില്ല. ഇതാണ് ഇതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത് കേട്ടോ. ഒഴിച്ച് കഴിക്കുന്ന കറിയല്ല ഇത്. നമ്മൾ എന്നാൽ തൊട്ട് കൂട്ടുന്നതാണോ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമുക്കെന്നാൽ ചോറിലൊക്കെ ഇട്ട് വിരകി കഴിക്കാൻ പാകത്തിനായിട്ടാണ് നമ്മളത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം നമുക്കൊന്ന് ഉപ്പ് നോക്കണ്ടേ. അങ്ങനെ ഞാനൊന്ന് ഉപ്പൊക്കെ നോക്കിയപ്പം അതൊക്കെ പാകമായിരുന്നു. ഇനി നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗരം മസാല ചേർക്കുന്നതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ കേട്ടോ. അപ്പോഴാണ് നമ്മുടെ രാജ്മ മിക്സിന് ആ ഒരു ടേസ്റ്റ് പ്രത്യേകമായിട്ടും ഉണ്ടാവുന്നത്. ഇനി പറഞ്ഞല്ലോ, നമ്മൾ ജീരകം ഇട്ട് കൊടുക്കുന്ന സമയത്ത് ജീരകം നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ, പൊടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താലൊക്കെ മതിയാവും കേട്ടോ. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ പറഞ്ഞ പോലെ തന്നെ ജീരകം തന്നെ ചേർക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കി ആ മസാലകളെല്ലാം കൂടെ കൂട്ടി ഒന്ന് സെറ്റായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്റ്റൗ അങ്ങോട്ടൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു കുറച്ച് ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്, ഓപ്ഷനാണ്, വേണമെങ്കിൽ മതിയാവും. അതോടൊപ്പം തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓവറായിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോഴാണ് അത് കറിക്ക് അതിൻ്റേതായ ഒരു സ്വാദ് വരുന്നത്. ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ, ഞാനിവിടെ മുളക് പൊടി എന്ന് പറഞ്ഞല്ലോ. മുളക് പൊടി ഞാനിവിടെ കാശ്മീരി പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ കുട്ടികളൊക്കെ കഴിക്കുന്നത് കൊണ്ട് തന്നെ കാശ്മീരി പൊടിയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവിനനുസരിച്ച് സാധാരണ മുളക് പൊടി തന്നെ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മുടെ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുന്നതും കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഇച്ചിരി എരിവിനൊക്കെ അനുസരിച്ച് നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ രാജ്മ ഇവിടെ സംഭവം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ചോറിൻ്റെ കൂടെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചോറിൻ്റെ കൂടെ നല്ല സൂപ്പറായിട്ട് വിരകി കഴിക്കാനായിട്ട് ഒരു രക്ഷയില്ലാത്ത കിടിലൻ രുചിയാണ്. തേങ്ങയുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ബട്ടർ ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അതും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇതിനു മുമ്പ് നമ്മൾ രാജ്മയുടെ ഒരു റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ വീണ്ടും കാണും വരെ ടാറ്റ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ മറക്കണ്ട, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ഹൈപ്പും കമൻറ്റും കേട്ടോ.